അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട് വളഞ്ഞ് ഒരിക്കൽ കൂടി പിണറായി പോലീസ് കടന്നു കയറി അമ്മയുടെ മുന്നിൽ നിന്നും മകനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന കാഴ്ച TV-യിൽ ലൈവായി തന്നെ സംപ്രേക്ഷണം ചെയ്യുന്ന ദിവസം കാത്തിരിക്കുകയാണ് CPM. പൂജപ്പുരയിൽ ഇതിനോടകം തന്നെ ഒരു സെല്ല് റെഡിയാക്കി അവിടെ പൂട്ടാനായി PC അടക്കമുള്ള മുൻ ജനപ്രതിനിധികളെത്തിയിട്ടുള്ള സെൽ റെഡിയാക്കി വെച്ചിരിക്കുന്നുവെന്ന സൂചനയും ഒരു ഭാഗത്ത്. കഴിഞ്ഞ ദിവസമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനവും ഇരകൾക്ക് പൂർണ്ണ സുരക്ഷിതത്വം നൽകുമെന്നും അതുകൊണ്ട് ദയവായി വന്ന് രാഹുലിനെതിരെ പരാതി നൽകൂവെന്ന് അഭ്യർത്ഥന നടത്തിയത്. ഇതിനുശേഷം ക്രൈംബ്രാഞ്ച് ലൈംഗിക അതിക്രമ കേസിൽ കേസെടുത്തിരിക്കുന്നു. ഇനി രാഹുലിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് കടക്കുന്നു. അതിനുശേഷം കസ്റ്റഡിയിലെടുക്കും, അറസ്റ്റ്, ശേഷം ജയിൽവാസം. ഇതൊക്കെ തന്നെയാണ് നിലവിലെ പ്ലാൻ. ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ തെളിവുകൾ രാഹുലിൽ നിന്നും കണ്ടെത്താൻ കഴിയുമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രതീക്ഷ. രാഹുലിന്റെ ഫോൺ പരിശോധിച്ചും സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പരിശോധിച്ചുമൊക്കെ ഈ തെളിവ് ശേഖരിച്ച് രാഹുലിനെതിരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി സൈബർ ഇടത്തുകൂടി പീഡനം നടത്തിയെന്ന രീതിയിൽ കേസെടുത്ത് അകത്തിടാൻ സാധിക്കും. ഇരകളായവർ എന്ന് പറയപ്പെടുന്നെങ്കിൽ പോലും ഇതുവരെയും ആരും തന്നെ മുന്നോട്ട് വരാത്തത് രാഹുലിന് ഈ ഘട്ടത്തിൽ അനുകൂലമാണ്. ഒരുപക്ഷേ നാളെ മുഖ്യമന്ത്രിയുടെ ഉറപ്പിന്മേൽ നിരവധി ആളുകൾ പരാതിയുമായി എത്തും, രേഖാമൂലം പരാതി നൽകാൻ തയ്യാറാകും. അങ്ങനെ വന്നാൽ രാഷ്ട്രീയ ഭാവി എന്നല്ല, രാഹുലിൻ്റെ ജീവിതം തന്നെ ഇല്ലാതാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാർട്ടിയും കൈവിട്ടിരിക്കുന്നു. രാഹുലിന് മുകളിൽ ആകാശവും താഴെ ഭൂമി എന്നതല്ലാതെ ഇനി മറ്റൊന്നും തന്നെ ഇല്ല. ചവിട്ടി നിൽക്കുന്ന മണ്ണ് പോലും ഒലിച്ചുപോയ കാഴ്ച. എന്നാൽ പീഡനത്തിനിരയാക്കിയ പെൺകുട്ടികളുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസിന് കടമ്പകളേറെയാണ്. മുഖ്യമന്ത്രിയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരാതിക്കാരികൾ ആരൊക്കെ എന്നുള്ളത് ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അവരെ സമീപിച്ചാൽ അവർ മൊഴി നൽകില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്, ഒരു പ്രശ്നം തന്നെയാണ് പോലീസിന് മുന്നിലുള്ളത്. അങ്ങനെ വന്നാൽ ഈ പരാതി, ഈ കേസ് എങ്ങനെ ബലപ്പെടും? അതുകൊണ്ട് അവരെ ഏത് വിധേനയും അനുനയിപ്പിക്കാനുള്ളൊരു നീക്കവും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ആ മൊഴി രേഖപ്പെടുത്തി മുന്നോട്ട് നീങ്ങും. ഇതുവരെയും പരാതി നൽകാത്ത സാഹചര്യത്തിൽ അവരെ കൊണ്ട് പരാതി നൽകാനായിരിക്കും ആദ്യം ശ്രമം നടത്തുക. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം ചെയ്തു എന്ന സംഭവത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്ത് ഇതിന് മതിയായ തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞാൽ രാഹുലിൻ്റെ കാര്യം ഗോവിന്ദ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ സംഭാഷണമടക്കം പ്രധാനപ്പെട്ട പല തെളിവുകൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. അതിൻ്റെ യഥാർത്ഥ ഓഡിയോ ക്ലിപ്പുകൾ ഒരുപക്ഷെ മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് തന്നെ പോലീസ് ശേഖരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പീഡനത്തിനിരയായ പെൺകുട്ടികൾ ഭയം കാരണമാണ് പരാതി നൽകാൻ തയ്യാറായിട്ടില്ലെന്നാണ് പറയുന്നത്. പരാതി കൊടുക്കുന്ന പെൺകുട്ടികൾക്ക് സർക്കാർ സംരക്ഷണം നൽകുമെന്ന കാര്യത്തിൽ ഉറപ്പും മുഖ്യമന്ത്രി നേരിട്ടെത്തി പറഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത വിവരം പങ്കുവയ്ക്കാൻ കഴിഞ്ഞ ദിവസം ഒരു അസാധാരണ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു.
പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ crime branch case register ചെയ്തു, അന്വേഷണം ആരംഭിച്ചു എന്നാണ് പോലീസിന്റെ വാർത്താക്കുറിപ്പ്. സ്ത്രീകളെ അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തതിനും സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്കിടയാക്കി എന്ന വിധത്തിൽ രാഹുൽ പ്രവർത്തിച്ചതിനും നിർബന്ധിത ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മെസ്സേജുകൾ അയച്ചും ഫോൺ വിളിച്ചും ഭീഷണിപ്പെടുത്തി എന്നതാണ് ഈ കേസ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. BNS 78(2), BNS 351, Kerala police act 120O എന്നിവ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. വിഷയത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് കിട്ടിയ പരാതി പരിശോധിച്ച് അതിൽ നിന്നും അവ കൊഗ്നൈസബിൾ ഒഫൻസ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണെന്നും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയാണ് ക്രൈംബ്രാഞ്ചിന് ഈ നിർദ്ദേശം നൽകിയത്. Crime branch Thiruvananthapuram range DYSP C ബിനുകുമാറിനാണ് ഇതിൻ്റെ അന്വേഷണ ചുമതലയും. BNS section 78, അതായത് സ്ത്രീകളെ പിന്തുടരുക, 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന, ജാമ്യം ലഭിക്കാവുന്ന കുറ്റം കൂടിയാണ്. ആവർത്തിച്ചുള്ള കുറ്റകൃത്യമാണെങ്കിൽ അത് 5 വർഷം വരെ തടവ് ശിക്ഷയിലേക്ക് എത്തും. കേസിൽ ജാമ്യം കിട്ടില്ല എന്നുള്ളതും മറ്റൊരു വസ്തുത. BNS section 351 എന്ന് പറയുക ഭീഷണിപ്പെടുത്തുക, അതും ഈ വോയിസ് റെക്കോർഡിലൂടെ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കും. 2 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ജാമ്യം കിട്ടുന്ന കുറ്റം. ഇനി കേരള പോലീസ് ആക്ടിലെ 120, അതായത് ഭീഷണി സന്ദേശം അയക്കുക, 1 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം, ഇതാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ പീഡന പരാതി കൂടി ഇക്കൂട്ടത്തിൽ എഴുതി വാങ്ങിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. യുവ നേതാവിൽ നിന്നും മോശം അനുഭവമുണ്ടായെന്ന നടിയും മുൻ മാധ്യമപ്രവർത്തകയുമായിട്ടുള്ള റിനിയാൻ ജോർജിന്റെ വെളിപ്പെടുത്തലാണ് ഇതിനൊക്കെ തുടക്കമിട്ടത്. ഇപ്പോൾ റിനി ആകട്ടെ സോഷ്യൽ മീഡിയയിലെ ഒരു പ്രമുഖ സ്റ്റാറായി തന്നെ മാറിയിരിക്കുന്നു. ഉദ്ഘാടനത്തിനും അതുപോലെ ഓൺലൈൻ മാധ്യമങ്ങളുടെ മുന്നിലുമൊക്കെ റിനി ദിവസേന പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഓരോ കാര്യങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു യുവ നേതാവ് തനിക്ക് അശ്ലീലം അയച്ചെന്നും 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നുമായിരുന്നു റിനി അന്നും ഇന്നും ആവർത്തിച്ചു പറയുന്നത്. പിറകെ Rahul Mankoottathil മറ്റൊരു യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണങ്ങളടക്കം തൊട്ടടുത്ത ദിവസം പുറത്തു വന്നു. രാഹുലിനെതിരെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളടക്കം രംഗത്തെത്തി. രാജ്യസമ്മർദ്ദം വർദ്ധിച്ചു. ആദ്യം പാർട്ടി തന്നെ രാജി ചോദിച്ചു. രാഹുലിന് കൊടുക്കുകയല്ലാതെ മറ്റ് നിവൃത്തിയില്ലായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. പക്ഷേ MLA സ്ഥാനത്ത് തുടരും. ഇപ്പോഴാകട്ടെ MLA സ്ഥാനത്തിന് വേണ്ടിയിട്ടും ശക്തമായ രാജി ആവശ്യം ഉയരുകയാണ്. ഈ ഘട്ടത്തിൽ രാഹുലിനെ കൂടാതെ തന്നെ രാഹുലിൻ്റെ ഒപ്പം നിൽക്കുന്ന സുഹൃത്തായ വഴികാട്ടിയായ മുൻ പാലക്കാട് MLAയും MPയുമായിട്ടുള്ള ഷാഫി പറമ്പിലിനെയും വേട്ടയാടുകയാണ്. ഷാഫിയെയും ശക്തമായി പ്രതിരോധിക്കാൻ തയ്യാറെടുത്തപ്പോൾ കഴിഞ്ഞ ദിവസം അതിശക്തമായി ഷാഫി രംഗത്ത് വന്നത് നമ്മളേവരും കണ്ടതാണ്. അതിൻ്റെ ഒരു പരിണിത ഫലം തന്നെയായിരുന്നു ക്ലിഫ് ഹൗസിന് മുന്നിൽ കഴിഞ്ഞ ദിവസം രാത്രി യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച്.
എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ, യൂത്ത് കോൺഗ്രസ് നടത്തിയ ഈ മാർച്ചിൽ വലിയ സംഘർഷാവസ്ഥ ഉടലെടുത്തു. എന്തിനേറെ പറയുന്നു, ആ പങ്കെടുത്തവർക്കെതിരെ വധശ്രമം അടക്കമുള്ള ഗുരുതര വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. 28 പേർക്കെതിരെയാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. ഷാഫി പറമ്പിൽ എംപിയെ വടകരയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞിരുന്നു. ഇതിനെതിരെയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ രാത്രികാലത്തെ മാർച്ച്. ഇന്നലെ രാത്രി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായിട്ടുള്ള ക്ലിഫ് ഹൗസിലേക്ക് നടത്തിയ ഈ മാർച്ചിനിടയിൽ പോലീസിനെതിരെ തീപ്പന്തമെറിഞ്ഞുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെടുത്തത്. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് സംഘർഷം ഉടലെടുത്തു. പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നന്ദാവനത്തെ ക്യാമ്പിലേക്ക് മാറ്റി. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെടുത്തിരിക്കുന്നത്. പ്രവർത്തകർ തീപ്പന്തമെറിഞ്ഞെന്നും കൈകൊണ്ടത് തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ മരണം വരെ സംഭവിക്കുമായിരുന്നുവെന്നാണ് ഈ എഫ്ഐആറിൽ എഴുതിയിരിക്കുന്നത്. നിലവിൽ അറസ്റ്റിലായിട്ടുള്ള ശ്യാംലാൽ, യൂസഫ്, സാമുവൽ എന്നിവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. DCC general secretary Sreekala, Mahila Congress നേതാക്കളായിട്ടുള്ള വീണ എസ് നായർ, ലീന എന്നിവർക്കെതിരെയുള്ള കേസും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിൽ പ്രവർത്തകരും പോലീസും ഏറ്റുമുട്ടിയതോടെയാണ് വൻ സംഘർഷം ഉടലെടുത്തത്. പുറകെ പോലീസ് ലാത്തി വീശി ജലപീരങ്കി അടക്കം പ്രയോഗിച്ചിരുന്നു. സ്ത്രീകളടക്കം നിരവധി ആളുകൾക്ക് അവിടെ പരിക്കും സംഭവിച്ചു. തുടർന്ന് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് മാറ്റുകയായിരുന്നു. സമരം അവസാനിപ്പിച്ചതായി പ്രവർത്തകർ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു അറസ്റ്റുണ്ടായത്. എന്നാൽ പ്രവർത്തകർ സമാധാനപരമായ സമരമായിരുന്നില്ല, തങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ പോലീസിന് നേരെ പ്രവർത്തിച്ചു, ലാത്തികളും വയർലെസ് സെറ്റുകളും നശിപ്പിച്ചുവെന്നും പോലീസ് ആരോപിക്കുകയാണ്. ഇതൊക്കെ ചുമത്തിയാണ് ഗുരുതരമായ വകുപ്പ് ഇട്ടിരിക്കുന്നത്. News desk Malayalivartha Inside.